താഴെ വലിച്ചിട്ടവരാണ്.
പക്ഷേ ഇപ്പോൾ മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കേരളത്തിലെ ഇരുപത്തഞ്ച് ശതമാനം വരുന്ന ന്യൂനപക്ഷങ്ങളെ വഴിതെറ്റിക്കാൻ നടക്കുന്ന ഇവർക്കെതിരെ നമ്മൾ ഉജ്ജ്വലമായൊരു പോരാട്ടം നടത്തേണ്ടതുണ്ട്. ഈ നമ്മുടെ ഈ വികസന മുന്നേറ്റ യാത്ര അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. കാരണം നമ്മൾ സ്വസ്ഥവും സമാധാന ശേഷമേ ഇവിടുന്ന് പിരിയാൻ പോയുള്ളൂ. കാരണം പത്ത് പതിനാല് ദിവസമായി എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ മനോഹരമായ സായാഹ്നത്തിൽ നിങ്ങൾക്കെല്ലാം തന്നെ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇ എം എസിന്റെയും ഇ പി ഗോപാലന്റെയും നാടായിട്ടുള്ള വികസന പദ്ധതികൾ നടപ്പിലാക്കിയ, പട്ടാമ്പിയിൽ ഒരു യാഥാർത്ഥ്യമാക്കിയ, പട്ടാമ്പിയിൽ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും കുടിവെള്ള പദ്ധതി പി ഡബ്ല്യു ഡി റോഡുകളും മുന്നൂറിലധികം വരുന്ന പ്രാഥ നമ്മുടെ ഗ്രാമം തന്നെ നമ്മുടെ മണ്ഡലത്തിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പൂട്ടിപ്പോകാൻ വിധിക്കപ്പെട്ട് വിദ്യാലയമായി വിദ്യാഭ്യാസ മേഖലയിൽ മാത്രം നൂറ് കോടിയുടെ നൂറ് കോടി മുന്നണി ഗവൺമെന്റിന്റെ ആ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് ഇപ്പോൾ ഈ പട്ടാമ്പിയിലേക്ക് വന്നിട്ടുള്ളത്. പ്രവർത്തനങ്ങൾ തുടരുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയാണ്. ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മുന്നണിയുടെ ആരാധ്യരായ നേതാക്കളെ, സുഹൃത്തുക്കളെ, ഒരു പ്രശ്നം ഞങ്ങൾ ഈ ജാഥയിലുടനീളം പറയുന്നുണ്ട്. അത് ഈ ആർ എസ്സുകാരും ബി ജെ പിക്കാരും സംഘപരിവാർ വിഭാഗങ്ങളും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ളവരെല്ലാം വർഗീയമായ നിലപാട് കേരളത്തെ കേരളമല്ലാതാക്കാനുള്ള പുറപ്പാട് നടത്തുകയാണ്. ആർ എസ്സുകാരും ബി ജെ പിക്കാരും പറയുന്നത് കേരളത്തിന് വലിയ ഒരു പാരമ്പര്യമുണ്ട് എന്നാണ്, ഒരു ഭൂതകാല പാരമ്പര്യം. അവരിങ്ങനെ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുക, ഒന്നും അറിഞ്ഞിട്ട് പറയുന്നൊന്നുമല്ല, ഒന്നും പഠിച്ചിട്ട് പറയുന്നതുമല്ല, ഒന്നും ശാസ്ത്രീയമായിട്ട് ശരിയുമല്ല, കള്ളത്തരം പറയുക. അതിലവർ പറയുന്ന ഒന്നാണ് ചാതുർവർണ്ണ്യ വ്യവസ്ഥ. മറ്റൊന്ന് നമുക്കെല്ലാം അറിയുന്ന പോലെ അവർ പറയും മനുസ്മൃതി, മനുസ്മൃതി. പിന്നെ ആർഷാഭാരത സംസ്കാരം, സനാതനധർമ്മം, ഇതെല്ലാം ഇവരിങ്ങനെ പറഞ്ഞു നടക്കുകയാണ്. ഇതെല്ലാം പഴയ കാലത്ത് ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഞാൻ ഈ ജാഥയിൽ ആദ്യം മുതൽ ഇന്ന് വരെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന ആവേശകരമായ ഒരു ഭൂതകാലവും ഈ കേരളത്തിന് മുമ്പുണ്ടായിട്ടില്ല എന്ന് പറയാനാണ്. വെറുതെ ഊതി വീർപ്പിച്ച് കുറെ കാര്യങ്ങളിങ്ങനെ പറയുകയാണ്. ചാതുർവർണ്ണം എന്ന് പറഞ്ഞാൽ നാല് വർണ്ണം, ബ്രാഹ്മണര്, ക്ഷത്രിയര്, ശൂദ്രര്, വൈശ്യര്, നാലെണ്ണം. ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്. ഈ ശൂദ്രര് എന്ന് പറഞ്ഞാൽ നമ്മുടെ നായര്, നമ്പ്യാര് ആ ആ മേഖലയിൽ പെടും. ബ്രാഹ്മണര് വളരെ ചെറുതാണ്. പിന്നെ വൈശ്യര് സാധാരണ ഇല്ലതാണ് ഇവിടെ കേരളത്തിൽ. വൈശ്യ വിഭാഗമൊന്നുമില്ല. കച്ചവടമൊക്കെ ഇവിടെ മറ്റെല്ലാവരും തന്നെയാണ് നടത്തിയത്. ഇങ്ങനെയെല്ലാമുള്ള സന്ദർഭത്തിലൊരു അഞ്ചോ പത്തോ ശതമാനം മാത്രമേ ഈ പറയുന്ന വിഭാഗമുള്ളൂ. ബാക്കി പത്ത് എൺപത് തൊണ്ണൂറ് ശതമാനം വർണ്ണില്ലാത്തവരാണ്, അവർണർ. അവരെയാണ് അവർണർ എന്ന് പറയുക. തൊട്ടുകൂടാത്ത, തീണ്ടിക്കൂടാത്ത, വസ്ത്രം ധരിക്കാൻ അവകാശമില്ലാത്ത, മീശ വെക്കാൻ അവകാശമില്ലാത്ത, മുട്ടുമറച്ച് മുണ്ടുടുക്കാൻ അവകാശമില്ലാത്ത ഒരു ജനത. നിഴലുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കൂടാ. വഴി നടക്കുമ്പോൾ പാവപ്പെട്ട മനുഷ്യൻ സവർണന്റെ ശ്രദ്ധയിൽ പെടാൻ വേണ്ടി പോയി പോയി എന്ന ശബ്ദമുണ്ടാക്കി വേണം നടക്കാൻ. ഇതെല്ലാം ഏത് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്?
ഇവിടെ ആർഷഭാരതത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞാൽ വധൂവരന്മാർ നേരെ ജന്മീൻ്റെ വീട്ടിൽ പോയി അന്നേ ദിവസം ജന്മീൻ്റെ വീട്ടിൽ ഭാര്യയെ ആക്കി അല്ലെങ്കിൽ വധുവിനെ ആക്കി വരൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സംസ്കാരത്തിൻ്റെ പേര് നിങ്ങൾ ഈ പറയുന്ന ആർഷഭാരത സംസ്കാരം എന്നാണ്. ഏതാ സംസ്കാരം? ഏതാ ജീവിത രീതി? ഞാൻ ഉറപ്പായിട്ട് പറയാം, സഖാവ് ഇ എം എസ് പറഞ്ഞതാണ്, ജാതി, ജന്മി, നാടുവാഴി വ്യവസ്ഥ, അതിൻ്റെ മേലെ ബ്രിട്ടീഷ് ആധിപത്യം, അതായിരുന്നു നിങ്ങൾ പറയുന്ന ഈ കാലം. അടിമതുല്യമായിട്ട് പാവപ്പെട്ട മനുഷ്യൻ ജീവിച്ച കാലം, പട്ടിണിയും അർദ്ധപട്ടിണിയുമായിട്ട് ജീവിച്ച കാലം, പാവപ്പെട്ട മനുഷ്യന് സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ലാഞ്ചന പോലും അനുഭവിക്കാൻ കഴിയാത്ത കാലം. ഈ കാലത്താണ് നമുക്കെല്ലാം അറിയുന്നത് പോലെ വിവേകാനന്ദ സ്വാമികൾ കേരളത്തിൽ വന്നപ്പോൾ വിവേകാനന്ദൻ പറഞ്ഞു, ഇതൊരു ഭ്രാന്താലയമാണെന്ന്. ഇതൊരു ഭ്രാന്താലയമാണെന്ന് ഞങ്ങളാരുമല്ല പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റുകാരോ ഇടതുപക്ഷക്കാരൊന്നുമല്ല. അന്നൊന്നും ആ അർത്ഥത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. ലോകത്ത് ഹിന്ദു സന്യാസിവര്യന്മാരുടെ പട്ടികയിൽ അടയാളപ്പെടുത്തിയ ചിക്കാഗോ പ്രസംഗം നടത്തിയ മഹാനായ ദാർശനികൻ വിവേകാനന്ദനാണ് പറഞ്ഞത് ഇതൊരു ഭ്രാന്താലയമാണ്. അപ്പോൾ അടിമതുല്യമായ ജീവിതം നയിക്കുന്ന സാമ്പത്തിക വ്യവസ്ഥ, അതിൻ്റെ മേലെ കെട്ടിപ്പൊക്കി ഉയർത്തിക്കൊണ്ടുവരുന്ന സവർണാധിപത്യം, ബ്രാഹ്മണാധിപത്യം, ബ്രാഹ്മണ്യം, ഇതാണ് ഈ കേരളത്തിൻ്റെ തനത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടുന്ന് എങ്ങനെ വർത്തമാന കാലഘട്ടത്തിലേക്ക് നമ്മളെത്തി? ഹ്രസ്വ ഭൂതകാലത്തേക്ക് കടന്നാൽ ശ്രീനാരായണ ഗുരു, അതുപോലെ അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, വൈകുണ്ഠസ്വാമികൾ, വാഗ്ഭടാനന്ദൻ തുടങ്ങി നവോത്ഥാന നായകന്മാരുടെ അതിശക്തിയായ ഇടപെടൽ. ശ്രീനാരായണ ഗുരുവാ പറഞ്ഞത് വിവിധ മതം, പക്ഷേ മതങ്ങളെല്ലാം സാരാംശത്തിൽ ഒന്നാണ്, മനുഷ്യത്വമാണ്, മാനവികതയാണ് എല്ലാ മതവും മുന്നോട്ടേക്ക് വെക്കുന്നത് എന്ന് പറഞ്ഞത് ഞാൻ ഈ പറഞ്ഞ ശ്രീനാരായണ ഗുരുവാണ്. ഇങ്ങനെ ലോകത്ത് മാറ്റങ്ങൾ വരികയാണ്. റഷ്യൻ വിപ്ലവം നടന്ന് തൊഴിലാളി വർഗം അധികാരത്തിൽ വന്ന കാലം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഇങ്ങനെയെല്ലാം നടന്ന ലോക പശ്ചാത്തലത്തിൽ കേരളം മാറുകയായിരുന്നു.
കേരളം മെല്ലെ മെല്ലെ മാറി. അധ്വാനിക്കുന്ന വർഗത്തിന് സംഘടിത പ്രസ്ഥാനമെന്ന രീതിയിൽ ലോകത്തെ മാറ്റാനുള്ള കഴിവുണ്ട്, ശേഷിയുണ്ട് എന്ന് സ്വയം തിരിച്ചറിയുന്നൊരു വർഗം കേരളത്തിൽ മെല്ലെ മെല്ലെ വളർന്നു വന്നു. അത് കർഷക പ്രസ്ഥാനമായി, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമായി, യുവജന പ്രസ്ഥാനമായി, അതുപോലെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനമായി ഒക്കെ കേരളത്തിൽ പടർന്നു പന്തലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി.